ഒരു മെസ്സേജ് അയച്ച കേസില്ല, ഒരു മെസ്സേജാണ്. മെസ്സേജ് അയച്ച മെസ്സേജ് അയച്ച തൂക്കിക്കൊല്ലാനൊന്നും പറ്റില്ലല്ലോ. ഞാൻ പറയണേന് കേക്ക്, നിങ്ങൾക്ക് എന്താ ഇത്ര ആവേശം? ഞാൻ പറഞ്ഞല്ലോ, ഒരാളും എൻ്റെ കയ്യിൽ പരാതിയുമായി വന്നിട്ടില്ല വ്യക്തിപരമായിട്ട്.
അവസാനം പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കണ്ടു. ഇന്ന് രാവിലെ തൊട്ടുള്ള വാർത്തയായിരുന്നു അനാരോഗ്യം മൂലം പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കാണുന്നില്ല. സാധാരണ എല്ലാ ദിവസവും മാധ്യമങ്ങളെ കാണുന്നതാണ് അദ്ദേഹം. ചില പ്രത്യേക ഘട്ടങ്ങളിൽ മാത്രമാണ് കാണാതിരിക്കുന്നത്. അതുപോലെ അദ്ദേഹം ഇന്ന് മാറി നിൽക്കുമോ? ഇന്നലെ പുറത്തു വന്ന rini ANN GEORGE, നടിയും മാധ്യമപ്രവർത്തകയുമായിട്ടുള്ള rini ANN GEORGE പുറത്തുവിട്ട കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം വന്ന് അതിനെ അവഗണിക്കാൻ വേണ്ടി വരാതിരിക്കുമോ എന്ന് ചോദ്യമുണ്ടായിരുന്നു. പക്ഷേ ഇടതുപക്ഷ പ്രവർത്തകരുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് അവസാനം വി ഡി സതീശൻ വന്നു. സതീശൻ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല, ഭയങ്കരമായിട്ട് ഡിഫെൻസീവിലായിരുന്നു, പ്രതിരോധത്തിലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് പറയാതിരിക്കാൻ സാധിച്ചതുമില്ല. ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് മാങ്കൂട്ടത്തിനെതിരെ പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന്, ഞാൻ മുൻകൈ എടുത്ത് നടപടിയെടുക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹവുമായിട്ട് വ്യക്തിപരമായ ബന്ധമുള്ള ആളാണ് ഇപ്പോൾ ആ ആരോപണം ഉന്നയിച്ചിട്ടുള്ള rini ANN GEORGE. ആ കാര്യം കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. മകളെ പോലെയാണെന്ന് അദ്ദേഹം ചേർത്ത് പറയുന്നുണ്ട്. എന്തായാലും ആ സ്വന്തം മകൾക്ക്, മകളെ പോലുള്ള ആ വ്യക്തിക്ക് നീതി ലഭിക്കാൻ വേണ്ടി അദ്ദേഹം മുന്നിട്ടിറങ്ങുമോ എന്ന സുപ്രധാനമായ ചോദ്യമുണ്ട്. അത് വരും ദിവസങ്ങളെ. പക്ഷേ ഇന്ന് വളരെ ഡിഫെൻസീവിലായിരുന്നു, നിശബ്ദനാവായിരുന്നു. പലപ്പോഴും മാധ്യമപ്രവർത്തകരോട് ചൂടായി. സാധാരണ അങ്ങനെ അദ്ദേഹം ചൂടാകാറില്ല, തങ്ങളുടെ കൂടെയുള്ള ആളാണെന്ന രീതിയിലാണ് പോകുന്നത്. സാധാരണ കൈരളിയോടും ദേശാഭിമാനിയോടും മാത്രമാണ് ചൂടാകാറുള്ളത്. പക്ഷേ ഇന്ന് എല്ലാവരോടും അങ്ങനത്തെ ഒരു നിലപാടായിരുന്നു. റിപ്പോർട്ടറിൻ്റെ മാധ്യമപ്രവർത്തനോട് ഞാൻ താങ്കളോട് മറുപടിയേ പറയത്തില്ലെന്ന് വരെ പറഞ്ഞു. അങ്ങനെ കാര്യങ്ങളെത്തി. എന്തായാലും വി ഡി സതീശൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കാണാം. സാധാരണ ഇങ്ങനെ ഡിഫെൻസീവിലായിട്ട് കഴിഞ്ഞ നാല് വർഷത്തിനിടെ പ്രതിപക്ഷ നേതാവിനെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ കാണേണ്ട കാഴ്ചയാണ്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
rini ANN GEORGE മുൻപ് താങ്കൾക്ക് പരാതി നൽകിയിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇതുവരെയും അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ലേ?
അതല്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ ആ കുട്ടിയെ ഒരു വിവാദ കേന്ദ്രമാക്കാനും ശ്രമിക്കുന്നില്ല. എനിക്ക് എൻ്റെ മകളെ പോലത്തെ ഒരു കുട്ടിയാണ്, ആണ് മകളെ പോലത്തെ കുട്ടിയാണ്.
ആ പിതൃതുല്യനായി കണ്ടു എന്നാണ് പറഞ്ഞത്.
ഞാൻ ആ കുട്ടിയെ ഒന്നും വിവാദത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല. കോൺഗ്രസിനകത്ത് ഒരാൾ ഇതുപോലെ ആരോപിക്കപ്പെടുന്ന ഗുരുതരമായ കുറ്റകൃത്യം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ മെസ്സേജ് അയച്ച കാര്യങ്ങൾ മാത്രമല്ല, അല്ലാത്ത പിന്നീട് പറയപ്പെടുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ഒരു വിട്ടുവീഴ്ച.
അപ്പൊ അങ്ങേ വിശ്വസിച്ചാണ് പരാതി തന്നത്.
ഒരു ഞാൻ പറയുന്ന കേൾക്ക്, നിങ്ങൾക്ക് അറിയാനുള്ള, ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറയല്ലേ, നിങ്ങൾ എന്തിനാ ഇടപെടണേ? ഞാൻ പറഞ്ഞു തീർന്നില്ലല്ലോ. അത് കർശനമായി പാർട്ടി അത് കൈകാര്യം ചെയ്യും. ഞാൻ പറയല്ല, മുഖം നോക്കാതെ നടപടിയെടുക്കും. ആരായാലും എത്ര വലിയ നേതാവായാലും ഒരു വിട്ടുവീഴ്ച ആ കാര്യത്തിൽ ഉണ്ടാവില്ല. ആ കാര്യത്തിൽ ഞാൻ തന്നെ മുൻകൈ എടുക്കും. മുൻകൈ ഞാൻ ഞാൻ
എന്തുകൊണ്ടാണ് ഇത്രയും വൈകിയത്? എന്തുകൊണ്ടാണ്?
എന്ത് വൈകിയെന്നാ പറയുന്നത്? ഇന്നലെയല്ലേ ഈ ആരോപണം?
അങ്ങേക്ക് പരാതി തന്നു എന്നാണല്ലോ, അതുകൊണ്ടാണല്ലോ ആ കുട്ടിക്ക് മാധ്യമങ്ങളെ കാണേണ്ടി വന്നത്.
ഞാൻ അതിനെക്കുറിച്ചൊന്നും യാതൊരു വിവരങ്ങളും പറയുന്നില്ല, അതിനെക്കുറിച്ചൊന്നും വിശദാംശമൊന്നും പറയുന്നില്ല. ഒരു മെസ്സേജ്, തെറ്റായിട്ടുള്ളൊരു മെസ്സേജ് ഒരാൾ അയച്ചു എന്ന് മകളുടെ പോലെ കാണുന്ന ഒരു കുട്ടി വന്ന് പറഞ്ഞാൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു പിതാവ് എന്ത് ചെയ്യും? സ്വന്തം മകളാണോ എന്ന് പറയുന്നതെങ്കിൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു മെസ്സേജ് അയച്ച കേസില്ല, ഒരു മെസ്സേജാണ്. മെസ്സേജ് അയച്ച മെസ്സേജ് അയച്ചാൽ തൂക്കിക്കൊല്ലാനൊന്നും പറ്റില്ലല്ലോ. മെസ്സേജ് അയച്ചാൽ ചെയ്യേണ്ട കാര്യത്തിൽ എന്താണെന്ന് വെച്ച്, പക്ഷേ ഉയർന്നു വന്നിരിക്കുന്ന ഈ ആരോപണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടി ഗൗരവതരമായി പരിശോധിക്കുക, അതിന് നടപടി സ്വീകരിക്കുക. ഞാൻ ആവർത്തിച്ച് പറയാണ്, അതിന് ഞാൻ തന്നെ മുൻകൈ എടുക്കും.
അല്ല, ഈ ആരോപണങ്ങൾ ഉയർന്ന സമയത്ത് തന്നെ അതിലൊരു നടപടി എടുത്തിരുന്നെങ്കിൽ
ഓപ്പോസിറ്റ് ലീഡർ, താങ്കൾക്ക് മുന്നിലേക്ക് വേറെ ഏതെങ്കിലും പരാതി,
ഇല്ല, അങ്ങനെ ഒരു ആരോപണവും ഉയർന്നിട്ടില്ല. പാർട്ടിയുടെ ശ്രദ്ധയിൽ അങ്ങനത്തെ ഒരു ആരോപണം, നിങ്ങൾ ഈ പറയുന്ന ആരോപണങ്ങൾ ഒന്നും വന്നിട്ടില്ല. പാർട്ടിക്ക് ഒരു പരാതിയും വന്നിട്ടില്ല.
സർ, താങ്കളുടെ മുന്നിലേക്ക് ഏതെങ്കിലും പെൺകുട്ടി ഇതിനു മുമ്പ് ഏതെങ്കിലും തരത്തിലുള്ള പരാതി നൽകിയിട്ടുണ്ടോ?
ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകർക്ക് തന്നെ.
വി ഡി ക്ഷമിക്കണം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരം
അല്ലല്ല, പാർട്ടിയുടെ മുമ്പിൽ ഒരു പരാതിയും വന്നിട്ടില്ല.
നമ്മൾ താങ്കളുടെ മുന്നിലേക്ക്
പാർട്ടിയുടെ മുമ്പിൽ ഒരു റിട്ടേൺ ആയിട്ടുള്ള പരാതിയും വന്നിട്ടില്ല.
താങ്കളുടെ മുന്നിലേക്ക് വ്യക്തിപരമായി ആരും പറഞ്ഞിട്ടില്ല.
എന്നോട് വ്യക്തിപരമായിട്ട് ആരും പറഞ്ഞിട്ടില്ല.
RINI ANN GEORGE പരാതിപ്പെട്ടു എന്ന് പറയുന്നു.
വ്യക്തിപരമായിട്ട് പറഞ്ഞു, അത് ഞാൻ പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ.
അതെങ്ങനെയാണ്
വേറെ വ്യക്തിപരമായിട്ട് ആരും എന്നോട് പരാതി പറഞ്ഞിട്ടില്ല.
അങ്ങ് അത് എങ്ങനെയാണ് പരിഹരിക്കാൻ ശ്രമിച്ചത്?
ഓ, ഞാൻ എനിക്ക് എന്താ ഇത്ര ധൃതി എന്താ?
അത് വെളിപ്പെടുത്തിയിട്ടില്ല, അതുപോലും പറഞ്ഞിട്ടില്ല.
ഞാൻ സംസാരിക്കണ കേക്ക്, ഞാൻ സംസാരിക്കണ കേക്ക്, ഞാൻ സംസാരിക്കണത് കേട്ടോ കേക്ക്. നിങ്ങൾ ചോദിച്ചതിന് ഞാൻ മറുപടി പറയണം. നിങ്ങൾ മാത്രം ചോദിച്ചാൽ പോരല്ല, ഞാൻ പറയണതിന് കേക്ക്. നിങ്ങൾക്ക് എന്താ ഇത്ര ആവേശം? ഞാൻ പറഞ്ഞല്ലോ, ഒരാളും എൻ്റെ കയ്യിൽ പരാതിയുമായി വന്നിട്ടില്ല. വ്യക്തിപരമായിട്ട് ഒരാളും പരാതി വന്നിട്ടില്ല. പാർട്ടിയുടെ നേതാക്കന്മാർ ആരും അങ്ങനെ പരാതിയായിട്ട് ഒരു വ്യക്തിയും സമീപിച്ചില്ല. സമീപിച്ചാൽ ഞങ്ങളതിന് നടപടിയെടുക്കും, നടപടിയെടുക്കും. ഇപ്പോൾ അത് ഗൗരവതരമായി അത് വന്നിരിക്കുന്നു. അത് ഗൗരവമായി പരിശോധിക്കും, നടപടിയെടുക്കും. അല്ലാതെ ഊഹിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുമോ?
ഇപ്പോഴാണ് ഗൗരവമുള്ളതെന്ന് തോന്നുന്നു പറയുന്നത്. ഇതേ കാര്യം തന്നെയാണ് കുറെ നാളുകൾക്ക് മുമ്പ് താങ്കളോട് പറഞ്ഞത്. അന്ന് എന്തുകൊണ്ട് ഗൗരവം അന്ന് എന്തുകൊണ്ടാണ് എന്നാ പരിഹരിച്ചെന്ന് കുറച്ച് മുൻപ് അങ്ങ് ഇപ്പൊ പറഞ്ഞു.
അല്ല അല്ല അല്ല
അതെങ്ങനെയാണ് പരിഹരിച്ചത്?
അല്ലെന്നേ, അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല.
RINI ANN GEORGE പരിഹരിച്ചുവെങ്കിൽ RINI ANN GEORGE മാധ്യമങ്ങളെ കാണേണ്ട കാര്യമില്ലല്ലോ.
നിങ്ങളോട് പറയേണ്ട, നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ,
അന്ന് ആ പരാതി നേതൃത്വം അന്ന് ആ പരാതി നേതൃത്വം മുക്കി ഇപ്പോൾ പുറത്തു വന്നപ്പോ നടപടി എടുക്കേണ്ടി വന്നു.
അത് അത് നിങ്ങളുടെ ഭാഷ, അത് നിങ്ങളുടെ ഭാഷ, അതിന് ഞാൻ മറുപടിയില്ല. ഞാൻ ചോദിക്കുന്നത്, ആ കുട്ടി ഇന്നലെ നിങ്ങളെല്ലാവരും തല കുത്തി ചോദിച്ചല്ലോ. നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും അല്ല, ചില ചാനലുകൾ, അതായത് എന്നെ പറ്റി എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ചല്ലോ, ഒരുപാട് പരിശ്രമിച്ചല്ലോ ആ കുട്ടിയുടെ നിന്ന്. എന്നിട്ട് ആ കുട്ടി എന്താ മറുപടി പറഞ്ഞത്? എന്നെക്കുറിച്ച് എന്താ മറുപടി പറഞ്ഞത്? എൻ്റെ പിതാവിന് തുല്യനാണ്, ഞാൻ അതുപോലെയാണ് കാണുന്നതെന്നാ. നിങ്ങൾക്കൊന്നും കിട്ടിയില്ല. നിങ്ങൾ ആ കുട്ടിയെ ഒരു ഇരയാക്കി നിർത്തിക്കൊണ്ട് നിങ്ങൾ ഇത് മാത്രം പോരായിരുന്നു, നിങ്ങൾക്ക് പലർക്കും ഞാനും കൂടിയായിരുന്നു ടാർഗറ്റ്. നിങ്ങൾക്ക് ഇന്നലെ ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ ഞാൻ കൂടിയായിരുന്നു ടാർഗറ്റ്. ആ അല്ല,
അങ്ങേക്കിത് പരിഹരിക്കാൻ കഴിഞ്ഞെങ്കിൽ ആ കുട്ടി മാധ്യമങ്ങളെ കാണാൻ.
ഇയാൾക്ക് ഞാൻ മറുപടി പറയുന്നില്ല, ഇയാൾക്ക് മറുപടി ഇല്ല. കാരണം ഇയാൾ വെറുതെ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ എന്നെ പറയാൻ ഇയാൾ സമ്മതിക്കണമില്ല. ഇയാൾ തടസ്സപ്പെടുത്തിയാൽ ഞാൻ നിർത്തിയിട്ട് പോകും. ഇയാൾ നിരന്തരമായി ഞാൻ സംസാരിക്കുന്നതിനിടയിൽ ആദ്യം മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഒരാൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ചോദിക്കാതിരിക്കാൻ ശ്രമിക്കുക. അദ്ദേഹം പറഞ്ഞു തീർന്നിട്ട് എനിക്കതിനുള്ള അവകാശമുണ്ടല്ലോ. നിങ്ങളുടെ ചോദ്യത്തിന് വേറൊരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചതിനാണ് ഞാൻ മറുപടി പറയണത്. നിങ്ങൾ പറഞ്ഞയച്ചേക്കണവർ വേറെ വല്ലതും പറഞ്ഞാണ്, എൻ്റെ അടുത്ത് വേണ്ട.
പ്രതിപക്ഷ നേതാവേ, ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ ഈ പെൺകുട്ടി താങ്കളോട് ഒരു മെസ്സേജിന്റെ കാര്യം പരാതി, അങ്ങനെ ഒരു പരാതി പറഞ്ഞിട്ടുണ്ടോ? മോശമായ മെസ്സേജ്?
ഞാൻ ഞാൻ പറയും, ഞാൻ ആ കുട്ടിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല. ഞങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ പരാതി വന്നിട്ടുള്ള പരാതി ഗൗരവത്തോടുകൂടി പരിശോധിച്ച് വേണ്ട നടപടിയെടുക്കും. അതിൽ മുഖം നോക്കൂല.
അവിടെ അവിടെ ചർച്ച വേണ്ട, പക്ഷേ അവിടെ നടപടി വേണ്ടിയിരുന്നില്ലേ?
അതിനേക്കാളും വലിയ മറുപടി എന്താ?
അന്ന് ആ ചാറ്റുമായി ബന്ധപ്പെട്ട കാര്യം അറിഞ്ഞപ്പോൾ അവിടെ നടപടി ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഉണ്ടാവില്ലായിരുന്നു. അവിടെ ഒരു പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള നടപടി താങ്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല.
എന്ത് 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 ചെയ്യണം?
എന്താ സ്വാഭാവികമായിട്ട് ഒരു പരാതി വന്നിട്ടുണ്ടെങ്കിൽ നിയമ നടപടി സ്വീകരിക്കണം. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെതിരെ ഒരു പരാതി വരുമ്പോൾ നിയമ നടപടി സ്വീകരിക്കണ്ടേ?
ഞാൻ പറഞ്ഞില്ലല്ലോ.
താങ്കൾ ആ കുട്ടിയുടെ പിതാവിനെ പോലെയാണെങ്കിൽ ഒരു പിതാവിനെ പോലെയുള്ള സംരക്ഷണം സ്വീകരിക്കണ്ടേ?
അല്ല, അത് നിങ്ങൾ പല മൈക്കിൽ പോയി പ്രസംഗിക്കും, ചന്തയിൽ പോയി മാർക്കറ്റിൽ പോയിട്ട് പ്രസംഗിക്കും.
അങ്ങ് അങ്ങ് പരിഹരിച്ചെന്നാണല്ലോ പറഞ്ഞ, പരിഹരിച്ചത് എന്താണെന്ന് പറയൂ, പരിഹരിച്ചത് എന്താണെന്ന് പറയൂ.
ഞാൻ നിങ്ങളോട് പറയാൻ എനിക്ക് സൗകര്യമില്ല. നിങ്ങളോട് എനിക്ക് പറയാൻ സൗകര്യമില്ല. നിങ്ങളോട് നിങ്ങളുടെ അജണ്ട നിങ്ങളുടെ അജണ്ട നിങ്ങളുടെ അജണ്ട വേറെയാണ്.
എന്നോട് പറയണ്ട, ബാക്കിയുള്ള മാധ്യമങ്ങളോട് പറയാലോ.
നിങ്ങളുടെ അജണ്ട വേറെ. ആ അജണ്ടയായിട്ട് എൻ്റെ അടുത്ത് വരണ്ട.
ഈ വന്ന പരാതി
റിപ്പോർട്ടർ ടി വിയുടെ അജണ്ട വേറെയാണ്. ആ അജണ്ടയായിട്ട് എൻ്റെ അടുത്ത് വരണ്ട.
വന്ന പരാതികളിൽ നടപടിക്ക് എന്തെങ്കിലും സമയപരിധി വെച്ചു?
അത് നടത്തിക്കോട്ടെ. അത് എപ്പോഴും എല്ലാ മാസവും ഡിവൈഎഫ്ഐയും ബി ജെ പിയും എൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തുന്നു. അതില്ലെങ്കിൽ ഞാൻ അന്വേഷിക്കാറുണ്ട് എന്താ വരാത്തതെന്ന് ഈ മാസം.
ഈ രാഹുലിന്റെ നടപടി ഇന്നുണ്ടാവോ?
ഈ ന- നടപടി നടപടിയുടെ കാര്യത്തിൽ എന്തെങ്കിലും സമയപരിധി വെച്ചിട്ടുണ്ടോ?
അല്ല, അത് സംഘടനാപരമായി എടുക്കേണ്ട തീരുമാനമല്ലേ? സംഘടനാപരമായി എടുക്കേണ്ട തീരുമാനമാണ്. പരാതി പരിശോധിച്ച് അതിൻ്റെ എല്ലാ വശങ്ങളും നോക്കി അയാൾക്കത് പറയാനുള്ള, ആരോപണ വിധേയനായ ആൾക്ക് മറുപടി പറയാനുള്ള ഇതുകൂടി കൊടുത്ത് നടപടിയെടുക്കുക. അങ്ങനെയാണ് പാർട്ടിയിലൊരു പ്രൊസീ
അപ്പൊ രാഹുലിനെ കൂടെ കേട്ടതിന് ശേഷം മാത്രമേ നടപടി ഉണ്ടാവൂ.
പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവ് rahul mamkootathilനെ കുറിച്ച് താങ്കളുടെ കണക്കുകൂട്ടൽ തെറ്റിപ്പോയോ?
പാർട്ടിയിലൊരു പ്രൊസീജിയറുണ്ട്, ഒരു പ്രൊസീജിയറുണ്ട്, പാർട്ടിയിലൊരു നടപടിക്രമമുണ്ട്, പ്രൊസീജിയറുണ്ട്.
താങ്കൾ താങ്കളുടെ കണക്കുകൂട്ടൽ തെറ്റിപ്പോയോ?
ഞാനിതൊക്കെ ഇതേ അല്ലല്ല, ഞാൻ എല്ലാ ഞാൻ എല്ലാ ചെറുപ്പക്കാരെയും പ്രോത്സാഹിപ്പിക്കാറ്.
പലപ്പോഴും അങ്ങേ പ്രോത്സാഹിപ്പിക്കുന്ന കണ്ടിട്ടുണ്ട്. അങ്ങ് അങ്ങയുടെ കണക്കുകൂട്ടൽ തെറ്റിപ്പോയോ? അല്ല, അങ്ങ് തന്നെ വിമർശനം വന്നപ്പോൾ കരുതി കരിവാരി കരിവാരി തേക്കാൻ വേണ്ടി പ്രതിയോഗികൾ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങേക്ക് ഈ കണക്കുകൂട്ടൽ തെറ്റിയോ?
അതല്ല പറഞ്ഞത്, അതല്ല പറഞ്ഞത്, അതല്ല പറഞ്ഞത്, അതിലല്ല.
രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചുള്ള കണക്കുകൂട്ടൽ തെറ്റിയോ? അത് മാത്രം, അതിന് മാത്രം ഉത്തരവാദിത്വം ചോദിക്കുന്നത്.
കരിവാരി തേപ്പിക്കാനൊന്നും ഞാൻ ഈ വിഷയത്തിൽ ആരെയും ഡിഫെൻഡ് ചെയ്തിട്ടില്ല. പിന്നെ ഇല്ലാത്ത കാര്യം പറഞ്ഞെന്തിനാ? ഞാൻ ഈ വിഷയത്തിൽ നിങ്ങൾ ചോദിച്ചിട്ടുമില്ല, ഞാൻ ആരെയും ഡിഫെൻഡ് ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. ഞാൻ വളരെ കൃത്യമായ മറുപടിയും പറഞ്ഞു. പിന്നെ ഒരു പാർട്ടിയല്ലേ എത്ര ലക്ഷക്കണക്കിന് ആളുകളുള്ളതാ? നിങ്ങളുടെ മാധ്യമപ്രവർത്തകരിൽ എത്ര പേരുണ്ട്? മാധ്യമ ഓഫീസിൽ എത്ര പേരെ കുറിച്ച് പരാതി പല കാര്യത്തിൽ വരാറുണ്ട്? അതിന് ആ മാധ്യമ ഓഫീസിലിരിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉത്തരവാദികളാണോ? എല്ലാ ഗവൺമെൻറ് ഓഫീസുകളിൽ എത്ര പേരെ കുറിച്ച് പരാതി പറയാറുണ്ട്? എനിക്കറിയാലോ ഒരുപാട് പേരുടെ പേര്.
ഒരുപാട് പേരുടെ പേര് എനിക്കറിയാലോ, ഞാൻ അങ്ങനെ പേരൊന്നും പറയില്ലല്ലോ. ഓഫീസിലെ പരാതി വന്നിരിക്കുന്നത് സഹപ്രവർത്തകരോട് മോശമായിട്ട് പെരുമാറിയതിൻ്റെ പേരിൽ എത്ര പേർക്കെതിരായിട്ട് പരാതി വന്നേക്കുന്നത്, അതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സ്വാഭാവികമായ കാര്യങ്ങളാണ്. പക്ഷേ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങളത് ഒരു ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇനിയൊരു സംഭവം ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആരായാലും നടപടിയെടുക്കും. അതിൽ കൂടുതൽ ഞങ്ങൾ എന്തെടുക്കാൻ പറ്റും?
അങ്ങേപോലെ അങ്ങേപോലെ ഒരു പരിചയസമ്പന്നനായ നേതാവ് പല നേതാക്കളെ വിലയിരുത്തുന്ന ആളാണ്.
ഒരു കാര്യം കൂടെ
പല കാര്യങ്ങളും അങ്ങേര് അദ്ദേഹം താങ്കൾ തന്നെ പല വിലയിരുത്തലും കേരളം അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് അങ്ങ് പല കാര്യങ്ങളിലും മുൻവിധി മുൻവിധിയോടെ കണ്ടിരുന്നു.
എനിക്ക് ഫേസ് അല്ല, ഞാൻ എനിക്ക് താങ്കളെ പോലെ ഫേസ് റീഡിങ്, മൈൻഡ് റീഡിങ് ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല.
ആ മുൻവിധി ആ മുൻവിധി ആ മുൻവിധി ആ മുൻവിധി തെറ്റിപ്പോയി എന്നോ?
മൈൻഡ് റീഡിങ് ഒക്കെ ഉണ്ട് ഇപ്പോൾ പുതിയ രീതിയിൽ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വെച്ചുള്ള മൈൻഡ് റീഡിങ്, ഫേഷ്യൽ റീഡിങ് ഒക്കെ ഉണ്ട്. അത് ഞാൻ പഠിച്ചിട്ടില്ല.
ഒരു
അത്രേ പറയാം.
ഒരു കാര്യം കൂടി, ഒരു കാര്യം, എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട ആവശ്യമുണ്ടോ?
ഒരു കാര്യം കൂടെ, ഒറ്റ ഒറ്റ കാര്യം കൂടെ, അതായത്
ഈ ഗൗരവമായ
ഞങ്ങളിത് പരിശോധിക്കട്ടെ എന്നേ. ഞങ്ങളിത് പരിശോധിച്ചിട്ട് പരാതിയുടെ ഗൗരവം അനുസരിച്ച് ആൾക്ക് പറയാനുള്ളത് കൂടി കേട്ട് വേണ്ട നടപടി സ്വീകരിക്കും. അങ്ങനെയല്ലേ പറ്റുള്ളൂ. ഒരു പ്രൊസീജിയറല്ലേ.
ഒരു കാര്യം കൂടെ, അതായത് രാഹുലിനെതിരെ മാതൃകാപരമായ നടപടി ഉണ്ടാകുമെന്ന് പറയുന്നു.
ഒരുപാട് ചോദിച്ചു, ഇനി വേറെ ആർക്കെങ്കിലും ഉണ്ടോ ചോദിക്കാൻ? ചോദിക്കാം.
പാർട്ടിയിൽ എം എൽ എ സ്ഥാനം കൂടെ മാറിയിരിക്കേണ്ടതല്ലേ അത് തെളിഞ്ഞാൽ?
ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോ പരാതി പരാതിയുടെ ഗൗരവം നോക്കും, ആൾക്ക് പറയാനുള്ളത് നോക്കും, എന്നിട്ട് നടപടി സ്വീകരിക്കും.
കാരണം പാർട്ടിക്ക് വേണ്ടാത്ത ആളെ ജനങ്ങൾക്ക് എന്തിനാണ്?
അത് ചെയ്യാൻ പോണ കാര്യം ഇപ്പോഴേ ചോദിച്ചാലാ, ഇപ്പോഴേ ചോദിക്കല്ലേ. വേണ്ട നടപടി ഒരു മുഖം നോക്കൂല ആര്.
ഒരു കാര്യം കൂടി, ഈ പെൺകുട്ടിക്കെതിരെ വ്യാപകമായ സൈബർ ആക്രമണം കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ നിന്ന് പേര്.
അല്ല, ഞങ്ങളത് കോൺഗ്രസിന്റെ ഒരു കേന്ദ്രത്തിൽ നിന്നും ആക്രമണം നടക്കുന്നില്ല. കുറെ സി പി എംകാരെ ആ കുട്ടിയെ ആക്രമിക്കുന്നുണ്ട്.
അല്ലല്ല, സൈബർ വിങ്ങിന് വലിയ ആക്രമണം നേരിടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
കാരണം കുട്ടിയെ പ്രകോപിപ്പിക്കാൻ വേണ്ടി കുട്ടിയെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് കുട്ടിയെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വേറെ പല കേന്ദ്രങ്ങളിൽ നിന്നും ആ കുട്ടി ആ കുട്ടിയെ ഒരാളും കോൺഗ്രസിലെ ഒരാളും ഒരാളും ആക്രമിക്കില്ല. ഒരാൾ അങ്ങനെ ആരെങ്കിലും ആക്രമിച്ചെന്ന് ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും സൈബർ ആക്രമണത്തിന് വിധേയയായി കുട്ടിയെന്ന് ഞങ്ങൾ അറിഞ്ഞാൽ ഞങ്ങൾ അവർക്കെതിരെ നടപടിയെടുക്കും, ഉറപ്പായിട്ടെടുക്കും, കുട്ടിയെടുക്കും. പക്ഷേ ഞങ്ങൾ ആണെന്നുള്ള പേരിൽ കുട്ടിയെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്, ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറേ പേര്, രണ്ട് മൂന്ന് ചാനലുകാർ എന്നെയും കൂടി ഇതിൻ്റെ അകത്ത് പെടുത്താൻ പറ്റുമെന്ന് നന്നായി ശ്രമിച്ചെന്നില്ല. അതിന് ഞാൻ പ്രത്യേകം നന്ദി പറയാം.